നന്ദൻ കണ്ണിൽ നിന്നും മറയുന്നത് വരെ സിറ്റൗട്ടിൽ തന്നെ നിന്നു മാളു. ദൈവമേ, അപ്പച്ചിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവല്ലേ. മനസ്സൊരുക്കിയ പ്രാർത്ഥനയോടെ മാളു അകത്തേക്ക് കയറി. നന്ദൻ വന്നിട്ട് ഈ നേരെ എങ്ങോട്ടാണ് മാളു പോയത്? ഹാളിലേക്ക് കയറി വന്ന മാളുവിനോട് മുറിയിൽ നിന്നും ഇറങ്ങി വന്ന ശാരദാമ്മ തിരക്കി. അത് അച്ചമ്മേ, അജയേട്ടൻ എവിടെയോ പോകാൻ വേണ്ടി വിളിച്ചിട്ട് പോയതാ നന്ദേട്ടൻ. നേരത്തെ ആലോചിച്ച് വച്ചിരുന്ന കള്ളം പറഞ്ഞൊപ്പിച്ചു മാളു. ആ, ഇപ്പൊ ചിന്നു പറഞ്ഞിരുന്നു അജി എവിടെയോ പോകുന്ന കാര്യം. എങ്കിലും നേരത്തും കാലത്തും പൊക്കിയൂടെ ഈ പിള്ളേർക്ക്? അച്ചമ്മ സിറ്റൗട്ടിൽ വന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അച്ചമ്മേ, ഞാൻ തുണികളൊക്കെ മടക്കി വെച്ചിട്ട് ഇപ്പോൾ വരാവേ. മക്കൾ ചെല്ല്, അച്ചമ്മ ഇവിടെ ഇരിക്കാം. മാളു വേഗം വീടിനുള്ളിൽ കയറിപ്പോന്നു. അവൾക്കെന്തോ ശാരദാമ്മയെ കാണുമ്പോൾ സങ്കടം വരുന്നുണ്ടായിരുന്നു. സ്വന്തം മകൾക്ക് വയ്യാന്നറിഞ്ഞാൽ അച്ചമ്മയ്ക്ക് സഹിക്കില്ല, പാവം. തുണികളൊക്കെ മടക്കി വെച്ച് അടുക്കളയിലുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വീണ്ടും അവൾ അച്ചമ്മയ്ക്കരികിൽ വന്നിരുന്നു. അച്ചമ്മേ, എന്തു പറ്റി? ഒരു വല്ലായ്മ പോലെ? മാളു അവരുടെ കൈകളിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല എന്റെ കുഞ്ഞെ, ഇനി മുതൽ ജോലി കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ധൃതി പിടിച്ച് പുറത്തു പോകാൻ നന്ദനെ സമ്മതിക്കരുത് കേട്ടോ മോളെ. പുറത്തെ കനത്ത് വരുന്ന ഇരുട്ടിലേക്ക് നോക്കി അച്ചമ്മ പറഞ്ഞു. എന്തോ അത്യാവശ്യമാണെന്ന് തോന്നുന്നു അച്ചമ്മേ, അതുകൊണ്ടാ പോയത്. മാളു വല്ലായ്മയോടെ അവരെ നോക്കി. ശരിയാകും, എങ്കിലും അവൻ രണ്ടും കെട്ട നേരത്തെ ഇങ്ങനെ പോകുമ്പോൾ നെഞ്ചിലൊരു പിടപ്പാണ്. അച്ചമ്മ പേടിക്കണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കണ്ടില്ലേ ഞാൻ വിളിക്കാം. നന്ദൻ പോയിട്ട് ഇതുവരെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും പറയാൻ വിളിക്കാത്തതിൽ മാളുവും ടെൻഷനായി തുടങ്ങിയിരുന്നു. മോള് പേടിക്കാൻ വേണ്ടിയല്ല കേട്ടോ അച്ചമ്മ പറഞ്ഞത്. അവന്റെ അച്ഛനും അമ്മയും പോയതിൽ പിന്നെ ഇതുങ്ങൾ ആരേലും പുറത്തൊക്കെ ഇങ്ങനെ പോയാൽ വരും വരെ നെഞ്ചിൽ തീയാണ്. അവർ നെഞ്ചു തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. ശാരദാമ്മ പറയുന്നത് കേൾക്കെ മാളുവിനും കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഇരുന്നു തളർന്ന് അച്ചമ്മ മുറ്റത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. പിന്നാലെ വാലുപോലെ മാളുവും. ഇതെന്താ ഇവിടെ രണ്ടിനും വീടിനുള്ളിൽ സ്ഥലമില്ലാഞ്ഞിട്ടാണോ ഈ രാത്രി മുറ്റത്ത്? ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്ന നന്ദൻ തിരക്കി. ഞങ്ങൾ രാത്രി മുറ്റത്ത് നടക്കുന്നത് നിനക്ക് പേടിയാണ് അല്ലേടാ? അപ്പൊ നീ പോയിട്ട് ഈ നേരം വരെ കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഈ പേടിയൊന്നും ഉണ്ടാവില്ല അല്ലേടാ? ശാരദാമ്മ കണ്ണ് നിറച്ചുകൊണ്ട് നന്ദനെ നോക്കി. എന്റെ അച്ചമ്മേ, അജിയുടെ സ്ഥലം വിൽക്കുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ? അതിന്റെ ആവശ്യമായി പോയതാണ്. അതിന് നിങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? മാളുവിനെ നോക്കി കണ്ണു ചിമ്മി അച്ചമ്മയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. പേടിയാണ് മക്കളെ, നിങ്ങൾ പുറത്തു പോയാൽ മടങ്ങിയെത്തും വരെ നെഞ്ചെടുപ്പോടെയാണ് അച്ചമ്മ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. അച്ചമ്മ അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല അച്ചമ്മേ, വന്നേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്കിയേ. ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാലോ? അടുത്ത ആഴ്ച നമുക്ക് ചിന്നുവിനെ കൂട്ടാൻ പോകണ്ടേ? നന്ദൻ മാളുവിനെ കൂടെ ചേർത്ത് പിടിച്ച് വീടിനകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. പിന്നെ വേണ്ടേ, 7 തുടങ്ങുമ്പോൾ തന്നെ കൂട്ടണം. കൂടെ ഷീലയെ കൂടെ ഇങ്ങ് കൊണ്ടുവരണം. വീടും സ്ഥലവും കച്ചവടം ആയാൽ അപ്പുറത്ത് അവർക്ക് കൊടുത്ത സ്ഥലത്ത് ഒരു വീട് വെച്ച് അവർ നമ്മുടെ കൺമുമ്പിൽ വരുമല്ലോ, അതും മതി. ഈശോമാരൊക്കെ നടത്തി തരട്ടെ. ആശ്വാസത്തോടെ അവർ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥനയോടെ പറഞ്ഞു. നന്ദേട്ടാ, അപ്പച്ചിക്ക് എങ്ങനെയുണ്ട്? എനിക്കൊന്നും അറിയാഞ്ഞിട്ട് എന്തോരം ടെൻഷനായിരുന്നു. പക്ഷേ വന്നപ്പോൾ അച്ചമ്മ കൂടെ ഉള്ളതുകൊണ്ട് ചോദിക്കാനും പറ്റിയില്ല.
രാത്രി നന്ദൻ്റെ നെഞ്ചിൽ ചൂടും പറ്റി കിടക്കുമ്പോഴാണ് മാളു ചോദിച്ചത്. അറ്റാക്കായിരുന്നു അപ്പച്ചിക്ക്. ലച്ചു വന്നത് പിന്നെ ആകെ പ്രശ്നങ്ങളായിരുന്നു. വീട്ടിൽ അപ്പച്ചി ഒന്നും വെച്ചുണ്ടാക്കാറൊന്നുമില്ലായിരുന്നു എന്ന്. ഇന്നും മാമ ഫുഡൊന്നും വാങ്ങിക്കൊണ്ട് വന്നപ്പോഴാണ് വയ്യാത്ത അവസ്ഥയിൽ അപ്പച്ചിയെ കണ്ടത്. ഉടനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ട് ജീവൻ ആപത്തൊന്നും ഇല്ലാതെ കഴിഞ്ഞു. അപ്പച്ചിക്ക് വയ്യാതായപ്പോൾ ആ ചേച്ചി വീട്ടിലുണ്ടായിരുന്നില്ലേ നന്ദേട്ടാ? ഞാൻ ചോദിച്ചില്ല മാളു, പക്ഷെ ഹോസ്പിറ്റലിൽ മാമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാത്രി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായാലോ? മാളു വല്ലായ്മയോട് തിരക്കി. അജി അവിടെ ഉണ്ടടാ. രാവിലെ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് വേണം അവന് വീട്ടിൽ പോകാൻ. അയ്യോ, അപ്പോൾ ചേച്ചിയും അമ്മയും മാത്രമേ അവിടെ ഉള്ളൂ നന്ദേട്ടാ? മാളു വെപ്രാളത്തോട് ചോദിച്ചു. അല്ലല്ലോ, എൻ്റെ ഇളയ പെങ്ങളും അളിയനും അവർക്ക് കൂട്ടുകിടക്കാൻ പോയല്ലോ. നന്ദൻ മാളുവിന് നേരെ തിരിഞ്ഞ് കൈപ്പത്തിയിൽ തലതാങ്ങി കിടന്നുകൊണ്ട് പറഞ്ഞു. ആര്? കുഞ്ഞേട്ടനും ചേച്ചിയും അവിടെ പോയി നിൽക്കൂ? അത്ഭുതത്തോടെ കണ്ണൊക്കെ വിടർത്തി മാളു. ഉവ്വല്ലോ, മാമന് വിഷ്ണുവിനെ അത്ര പരിചയം പോരല്ലോ. അതുകൊണ്ട് അജിയാണ് പറഞ്ഞത് ഇവരോട് വീട്ടിലേക്ക് ചെല്ലാൻ. നന്ദൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. നാളെ അവരിങ്ങി വരും. എൻ്റെ മാളുവിന് അതാണ് ഇഷ്ടമെന്ന് എനിക്കറിഞ്ഞൂടെ? ഇന്നിപ്പോൾ വന്നാൽ അച്ചമ്മയോട് എന്തു പറയും? അതോർത്താണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അത് മതി നന്ദേട്ടാ, അച്ചമ്മയ്ക്കിന്ന് നല്ല സങ്കടമായിരുന്നു. അവൻ്റെ നെഞ്ചിൽ മൂക്കുരസി മാളു. സങ്കടം തോന്നും, എത്രയായാലും ആകെയുള്ളൊരു മോളല്ലേ അപ്പച്ചി. ഈ കിടപ്പ് കിടക്കുന്നത് അച്ചമ്മ അറിയാതെ ഇരിക്കട്ടെ, പാവത്തിന് താങ്ങൂല. എല്ലാവരും വരുമ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ മാളു. മാളു മൂളി. മെഡിസിനൊക്കെ കഴിച്ചോ മാളു നീ? അവളെ ഉയർത്തിയെടുത്ത് നെഞ്ചിൽ കിടത്തി നന്ദൻ തിരക്കി. കഴിച്ചല്ലോ, ഇപ്പം ഞാൻ ഒരു ദിവസം പോലും മുടങ്ങാതെ കഴിക്കുന്നുണ്ട് നന്ദേട്ടാ. അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടക്കുമ്പോൾ മാളു മെല്ലെ പറഞ്ഞു. നന്ദനും അവളെ പൊതിഞ്ഞു പിടിച്ച് ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ അങ്ങകലെ ഒരുവൾ അവരെ തകർക്കാനുള്ള വഴി തേടുകയായിരുന്നു. അപ്പച്ചി ഇന്ന് ഡിസ്ചാർജ് ചെയ്യും അല്ലേ നന്ദേട്ടാ? ഇന്നെങ്കിലും അച്ചമ്മയോട് പറയണ്ടേ? ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയ നന്ദൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് മാളു തിരക്കി. പറയണം, പറഞ്ഞിട്ടേ ഞാൻ പോകൂ. മാളുവിനെ പൊതിഞ്ഞു പിടിച്ച് മുഖത്താകെ ചുണ്ടു ചേർത്ത് നന്ദൻ പറഞ്ഞു. അവളൊരു കുറുകലോടെ അവനോട് ചേർന്നു. മാളു, നന്ദൻ ആ കാതിൽ ചുണ്ടു ചേർത്ത് ഉമ്മ വെച്ചുകൊണ്ട് വിളിച്ചു. ഇക്കിളിയോടെ ചുമലൊന്ന് വെട്ടിച്ചുകൊണ്ട് അവൾ മൂളി. നമുക്ക് ജീവിച്ചു തുടങ്ങണ്ടേ മാളു? വേണ്ടേ? അവളുടെ നനവാർന്ന ചുണ്ടിൽ നാവ് കൊണ്ട് നുഴിഞ്ഞു നന്ദൻ. പിടഞ്ഞുകൊണ്ട് മൂളി മാളു. ഉറപ്പാണോ? ഇനിയും സമയം വേണോ? അവളുടെ കഴുത്തിൽ കടിച്ചൊന്ന് നുണഞ്ഞുകൊണ്ട് ചോദിച്ചു അവൻ. വേണ്ട. മാളു വിറച്ചുകൊണ്ട് നന്ദനെ ചുറ്റി പിടിച്ചുപോയി. ആ ദേഹം അവനിൽ കൂടുതൽ അമർന്ന നിമിഷം നന്ദൻ ആ കീഴ്ചുണ്ട് കടിച്ചെടുത്ത് നുണഞ്ഞു തുടങ്ങി. ഏറെ നേരത്തിന് ശേഷം ശ്വാസം മുട്ടിയിട്ടവൾ അവൻ്റെ നെഞ്ചിലൊന്ന് തള്ളി. മനസ്സില്ലാ മനസ്സോടെ അവളെ മോചിപ്പിച്ചു നന്ദൻ. തളർന്നോടാ? തൻ്റെ നെഞ്ചിൽ പതുങ്ങിയ ആ പെണ്ണിനെ പൊതിഞ്ഞു പിടിച്ച് ചോദിച്ചു അവൻ. ഇല്ലെന്നൊന്ന് മൂളിയതേ ഉള്ളൂ അവളും. നന്ദൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അച്ചമ്മയ്ക്കരികിൽ വന്ന് അവർക്ക് ഇരുവശവുമായി രണ്ടാളും ഇരുന്നു. എന്താണ് ഞങ്ങളുടെ അച്ചമ്മക്കുട്ടനൊരു ആലോചന? അവരെ തോളിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് നന്ദൻ തിരക്കി. മറ്റന്നാൾ ചിന്നുവിനെ കൂട്ടിക്കൊണ്ടുവരുന്നുവെന്ന് ഓർക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നു നന്ദ, ശാരദാമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു.
അച്ചമ്മേ, ഞാനൊരു കാര്യം പറയാൻ പോവാണ്. കരഞ്ഞ് ബഹളം വെച്ച് അസുഖമൊന്നും കൂട്ടരുത്. നന്ദൻ അവരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. എന്താടാ, എന്താ മോനെ, എന്റെ പിള്ളേർക്ക് എന്തെങ്കിലും? അച്ചമ്മ കരഞ്ഞു തുടങ്ങി. അച്ചമ്മേ, അപ്പച്ചിക്ക് ഇടയ്ക്കൊന്ന് വയ്യാതെയായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇന്ന് ഡിസ്ചാർജ് ആകും, പേടിക്കാനൊന്നുമില്ല. അയ്യോ എന്റെ മോള്, എനിക്കവളെ കാണണം നന്ദ. ആ തലതെറിച്ച സന്തതി കാരണമാവും അവൾക്ക് വയ്യാതെയായത്. അച്ചമ്മയെ ഒന്നുകൊണ്ട് പോടാ, എനിക്ക് കാണണം എന്റെ കുഞ്ഞിനെ. നന്ദൻ പറഞ്ഞു കഴിഞ്ഞതും വാവിട്ട് കരഞ്ഞുകൊണ്ട് അവർ അവനോട് ആവശ്യപ്പെട്ടത് അതായിരുന്നു. കൊണ്ടുപോകാം, കൊണ്ടുപോകാം അച്ചമ്മേ, ഇങ്ങനെ കരയില്ലേ. ഞാനിപ്പോൾ പോയി അപ്പച്ചിയെ കൂട്ടിക്കൊണ്ട് വന്ന് വീട്ടിലാക്കിയിട്ട് അച്ചമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകാം. നന്ദൻ അവരുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല ഇല്ല മോനെ, ഞാനും വരുന്നു ആശുപത്രിയിൽ. എനിക്കെന്റെ കുഞ്ഞിനെ ഇപ്പോൾ കാണണം. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് വേഗം റൂമിലേക്ക് നടന്നു അച്ചമ്മ. മാളു, നീ കൂടെ റെഡിയാവ്, ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട, വേഗം റെഡിയാവ്. നന്ദൻ പറഞ്ഞതും മാളു വേഗം പോയി റെഡിയായി വന്നു. പിന്നെ പെട്ടെന്ന് മൂന്ന് പേരും കൂടെ ഒരു ഓട്ടോയിൽ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അജി കാറുമായി ഹോസ്പിറ്റലിൽ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. എന്റെ മോള് ഓട്ടോയിൽ ഇരിക്കുമ്പോൾ അച്ചമ്മ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നു. മാളു അവരുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. അച്ചമ്മേ, ഒരുപാട് കരഞ്ഞ് ബഹളം ഉണ്ടാക്കരുത് കേട്ടോ. അപ്പച്ചി എപ്പോഴും സന്തോഷമായിട്ട് വെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. മായ കിടക്കുന്ന റൂമിലേക്ക് നടക്കുമ്പോൾ നന്ദൻ ശാരദാമ്മയോട് പറഞ്ഞു. ഞാൻ എന്റെ മോളെ വേദനിപ്പിക്കുമോ മോനെ? അവൾ ആറ്റുനോറ്റിരുന്ന് ഒരെണ്ണത്തിനെ വളർത്തിയെടുത്തില്ലേ, അത് കാരണമല്ലേ എന്റെ കുഞ്ഞ്? അച്ചമ്മ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെയൊന്നും അപ്പച്ചി കേൾക്ക് പറയാൻ പാടില്ല അച്ചമ്മേ. നന്ദൻ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദേട്ട ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറയണ്ട, അച്ചമ്മയ്ക്കറിയാം എന്താ വേണ്ടതെന്ന്, അല്ലേ അച്ചമ്മേ? ശാരദാമ്മയുടെ കയ്യിൽ പിടിച്ച് റൂമിലേക്ക് കയറും മുമ്പ് നന്ദനെ നോക്കി കണ്ണുരുട്ടി മാളു പറഞ്ഞു. മോളെ, എന്താടി കുഞ്ഞെ നിനക്ക്? ഈ ചെക്കൻ ഇന്നാണ് എന്നോട് പറഞ്ഞത്. മായയുടെ അടുത്തിരുന്ന് അവരുടെ തലയിൽ തലോടി ശാരദാമ്മ തിരക്കി. ഒന്നുമില്ലമ്മേ, എന്റെ ഹൃദയത്തിന് താങ്ങാൻ കഴിയാത്ത ഭാരം കൊടുത്തതിന്റെ പ്രശ്നമാണ്, അമ്മ വിഷമിക്കാതെ. അവരുടെ തോളിൽ ചാഞ്ഞിരുന്ന് നിറമിഴിയോടെ മായ പറഞ്ഞു. മോളിങ്ങ് വാ, ഇവിടെ ഇരിക്ക്. മായ മാളുവിനെ അടുത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. നന്ദ, ഡിസ്ചാർജിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അജി മെഡിസിൻ വാങ്ങാൻ പോയേക്കുവാണ്. മുരളി റൂമിന്റെ അകത്തേക്ക് വന്നു പറഞ്ഞു. അപ്പോൾ അതോടെ കഴിഞ്ഞ് നമുക്ക് ഇറങ്ങാലോ. നന്ദൻ ബാഗുകളൊക്കെ എടുത്തു വെച്ചിട്ട് പറഞ്ഞു. മാളു അച്ചമ്മയും കൂടെ ഇങ്ങ് പോന്നോ? മെഡിസിനും വാങ്ങി വന്ന അജി നന്ദന്റെ അരികിൽ വന്നിരുന്ന് ചോദിച്ചു. എന്റെ കുഞ്ഞ് ഈ അവസ്ഥയിൽ കിടന്നിട്ട് ഒറ്റൊരെണ്ണം എന്നോട് പറഞ്ഞില്ലല്ലോ. അജിയെ നന്ദനെയും മാളുവിനെയും നോക്കി പരിഭവിച്ചു അച്ചമ്മ. എന്റെ അച്ചമ്മേ, അപ്പച്ചിക്കൊരു കുഴപ്പവും ഇല്ലെന്നേ. അജി അവരുടെ താടി പിടിച്ചൊന്ന് ഓമനിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദ, നമ്മുടെ ഏരിയയിൽ ഒരു വീട് വാടകയ്ക്ക് കിട്ടുമോ എന്ന് അവരെ ആരെങ്കിലും വിളിച്ചൊന്ന് അന്വേഷിക്കാമോ മോനെ? മുരളി നിറഞ്ഞ കണ്ണുകളോടെ തിരക്കി. എന്തിനാ ഇപ്പോൾ വീട്? ആർക്കാണ്? നന്ദൻ അയാളെ നോക്കി ചോദിച്ചു. ഞങ്ങൾക്കാണ് നന്ദ. അവിടുത്തെ വീട് നിങ്ങളുടെ കല്യാണത്തിന് അവളുടെ പേർക്ക് എഴുതി കൊടുത്തിരുന്നല്ലോ. ഇപ്പോൾ അത് അവളുടെ വീടാണ്. ഞങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ലെന്ന മട്ടിലൊക്കെ പറയുന്നു. ഇനിയും അവിടെ താമസിക്കാൻ ഞാൻ പോകില്ല മോനെ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് മായ പറഞ്ഞു. വേറെ വീടൊന്നും നോക്കണ്ട മായെ, ഞാൻ ജീവിച്ചിരിക്കുവോളം നിങ്ങൾക്ക് അവിടെ കഴിയാം, അങ്ങോട്ട് പോരെ. ശാരദാമ്മ മായയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലമ്മേ, അത് വേണ്ട, ഞങ്ങൾക്കൊരു ചെറിയ വീട് തൽക്കാലം വാടകയ്ക്ക് മതി. നിറഞ്ഞ കണ്ണുകളോടെ മായ പറഞ്ഞു.
അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇപ്പം നമുക്ക് തെച്ചിലോട്ട് പോകാം. മറ്റന്നാൾ ചിന്നുവിനെ കൂട്ടി വന്നിട്ട് അപ്പച്ചിയുടെ ആരോഗ്യം ഒന്ന് ശരിയാക്കിയിട്ട് ഒക്കെ വീട് മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം, നന്ദൻ ആലോചനയോടെ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ രണ്ടാളും എനിക്ക് ഉറപ്പ് തരണം മായേ. അച്ചമ്മ മായയെ മുരളിയെ നോക്കി പറഞ്ഞു. എന്താ അമ്മേ? മുരളിയാണ് ചോദിച്ചത്. നിങ്ങളുടെ മോളില്ലേ ലക്ഷ്മി, അവൾ ആ വീട്ടിൽ നിങ്ങളെ കാണാനെന്നും പറഞ്ഞ് വരാൻ പാടില്ല. ഇനി വന്നാലും ഞാൻ കയറ്റുകയുമില്ല. സമ്മതമാണോ രണ്ടാൾക്കും? ശാരദാമ്മ തിരക്കി. അമ്മേ, അവൾക്ക് ജീവിക്കാൻ ജോലിയുണ്ട്, താമസിക്കാൻ വീടുണ്ട്, കൂടെ അച്ഛനും അമ്മയും ഒരു ബാധ്യതയെ വേണ്ടാന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ആ അവൾ ഇനി വരില്ല. അഥവാ വന്നാലും ഞങ്ങൾക്കിനി അങ്ങനെ ഒരു മകളില്ല. എല്ലാം ഉറപ്പിച്ചിട്ട് തന്നെയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചത്. കല്ലിച്ച മുഖത്തോടെ ഇരിക്കുന്ന മായെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുരളി പറഞ്ഞു. തൽക്കാലം നമുക്കിവിടെ നിന്ന് അങ്ങോട്ട് പോകാം. അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം പിന്നീടുള്ള കാര്യങ്ങളൊക്കെ. അജി തന്നെയാണ് പറഞ്ഞുകൊണ്ട് ആദ്യം എഴുന്നേറ്റത്. പിന്നാലെ ബാഗുമെടുത്ത് നന്ദനും അച്ചമ്മയുടെ കൈ പിടിച്ച് മാളും നടന്നു. മായ മുരളിയാണ് ചേർത്ത് പിടിച്ചുകൊണ്ട് വന്ന് കാറിലിരുത്തിയത്. മാമൻ്റെ ബൈക്ക് ഇവിടെ ഇരിക്കുമല്ലേ, ഞാനും മാളും അതിൽ വന്നേക്കാം, നിങ്ങൾ വിട്ടോ, നന്ദൻ അജിയോട് പറഞ്ഞു. ബൈക്കിൻ്റെ കീ എന്നാ മോനെ. മുരളി താക്കോൽ നന്ദനെ ഏൽപ്പിച്ച് കാറിലേക്ക് കയറി. അജി കാറെടുത്ത് ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് ഓടിച്ചു പോയതിനു ശേഷമാണ് നന്ദൻ മാളുവിൻ്റെ കൈയും പിടിച്ച് ബൈക്കിനരികിലേക്ക് പോയത്. കയറിക്കോ, നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാം കേട്ടോ, മാളു പിന്നി കയറുമ്പോൾ നന്ദൻ പറഞ്ഞു. എഴുതി വെച്ച ലിസ്റ്റ് ഞാൻ എടുത്തില്ല നന്ദേട്ടാ, എല്ലാം ഒന്നും എനിക്ക് ഓർമ്മയില്ല. സാരമില്ല, ഓർമ്മ ഉള്ളതൊക്കെ നമുക്ക് വാങ്ങാം, ബാക്കി പിന്നെ നോക്കാം. നന്ദനെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്ന മാളുവിനെയും കൊണ്ട് ആ ബൈക്ക് ഹോസ്പിറ്റൽ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറു സൈഡിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി വന്ന വിദ്യ ആ കാഴ്ച കണ്ട് പകയോടെ പല്ലിഞ്ഞരിച്ചു. വിടില്ലടി നിന്നെ, കൊല്ലും ഞാൻ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു സന്തോഷവും അമ്പാടിയിൽ വാസുദേവനോ മക്കൾക്ക് വേണ്ട, സ്വയം പറഞ്ഞുകൊണ്ട് അവൾ കാർ സ്റ്റാർട്ട് ചെയ്ത് നന്ദന്റെ ബൈക്കിന് പിന്നാലെ പാഞ്ഞു. പതിയെ കയറി വാ മോളെ, ശാരദാമ്മ വാത്സല്യത്തോടെ മായ ചേർത്തു പിടിച്ചു. അച്ചമ്മേ, ഞാൻ ഇറങ്ങട്ടെ, അവിടെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഒക്കെ ചെയ്യാനുണ്ട്. ബാഗൊക്കെ നന്ദൻ്റെ പഴയ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് അജി അവർക്കരികിൽ വന്ന് ചോദിച്ചു. നന്ദൻ ഇപ്പോൾ വരുമല്ലോ അജി, വന്നിട്ട് പോകാം, അച്ചമ്മ തീർത്ത് പറഞ്ഞതോടെ അവൻ സിറ്റൗട്ടിലിരുന്ന മുരളിക്കരികിൽ വന്നിരുന്നു. മാമ വിഷമിക്കൊന്നും വേണ്ട, അപ്പച്ചിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ. മുരളിയുടെ അരികെ ഇരുന്ന് അജി അയാളെ ആശ്വസിപ്പിച്ചു. മായയെക്കുറിച്ച് മാത്രമല്ല അജി, എത്രയും പെട്ടെന്ന് ഒരു വീടൊപ്പിക്കണം. മുൻപത്തെ പോലെ അല്ല, ഇപ്പൊ നന്ദൻ്റെ പെണ്ണും കൂടെയില്ലേ. ആ കുട്ടിക്ക് ഞങ്ങളൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ലല്ലോ, അയാൾ വിഷമത്തോടെ അവനോട് പറഞ്ഞു. എൻ്റെ മാമ, ആ കൊച്ച് അങ്ങനെയൊന്നും ചിന്തിക്കുന്ന തരത്തിൽപ്പെട്ടതല്ല. ബന്ധങ്ങളുടെ വില നന്നായി അറിയുന്ന, എല്ലാത്തിലും ഉപരി എല്ലാവരോടും സ്നേഹമുള്ള കുട്ടിയാണ്, അജി അവളോടുള്ള വാത്സല്യത്തോടെ പറഞ്ഞു. അതൊക്കെ ശരിയാകും, എങ്കിലും അത് ശരിയല്ല അജി. ഇനിയിപ്പോൾ ചിന്നു വരും, എല്ലാവർക്കും കൂടെ ആകെ അസൗകര്യമാകും, അയാൾ വല്ലായ്മയോടെ പറഞ്ഞു. ഇപ്പം ഇവിടെ അത്യാവശ്യം സൗകര്യമുണ്ട് മാമ. മാമ അടുത്തെവിടെയും വീടെടുത്ത് മാറിയാൽ തന്നെ ജോലിക്ക് പോകുമ്പോൾ അപ്പച്ചി ഒറ്റയ്ക്കാവില്ലേ? അപ്പോൾ എന്തു ചെയ്യും? എന്തായാലും അളിയൻ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന്, അജി അയാളെ കൂടുതൽ ആലോചിക്കാൻ അനുവദിക്കാതെ പറഞ്ഞു. ചിന്നുവിനെ കൂട്ടി വരുന്ന ചടങ്ങ് കഴിഞ്ഞാൽ ഉടൻ ഇവിടെ തന്നെ അടുത്തെവിടെയെങ്കിലും ഒരു വീടെടുത്ത് ഞങ്ങൾ മാറും അമ്മേ, ശാരദാമ്മയുടെ മടി തലവെച്ച് കിടക്കുമ്പോൾ മായ പറഞ്ഞു.
അതൊന്നും വേണ്ട, ആ വീടല്ലേ വിഷവിത്തിന് കൊടുത്തുള്ളൂ. നിന്റെ പേരിൽ പണ്ട് ഞാൻ തന്ന ഇത്തിരി മണ്ണിവിടെ ഉണ്ടല്ലോ, അവിടെ കുഞ്ഞൊരു വീട് തട്ടിക്കൂട്ടി അവിടെ കഴിഞ്ഞാൽ മതി നിങ്ങൾ. ഇനി നിന്നെ ഞാൻ എങ്ങോട്ടും വിടൂല മോളെ. മായയുടെ തലയിൽ തഴുകി പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മ, എല്ലാവരും കൂടെ ഒരിടത്ത് അത് ശരിയാവില്ല. അതേ ശരിയാകൂ. അജിയുടെ വീടും കച്ചവടം ഉറപ്പിച്ചു. ചിന്നുവിന് നന്ദൻ കൊടുത്ത അവളുടെ സ്ഥലമുണ്ടല്ലോ, പിന്നിൽ അവർ അവിടെ വീട് പണി തുടങ്ങാൻ പോവുകയാണ്. എല്ലാവർക്കും കൂടെ സന്തോഷമായിട്ട് കഴിയാം മോളെ. നിനക്കൊരാവശ്യം വന്നാൽ ഈ പിള്ളേരെ ഉള്ളൂ ഓടി വരാൻ. അപ്പോൾ അവരുടെ അടുത്തായാൽ നിനക്ക് അവരെ കൊണ്ടൊരു സഹായം ഉണ്ടാകും. അതുകൊണ്ട് നീ തന്നെ മുരളിയെ പറഞ്ഞ് മനസ്സിലാക്ക്. മായയുടെ മുഖത്തെ കണ്ണുനീർ നനവ് തുടച്ചു മാറ്റി അവർ പറഞ്ഞു. ഇതൊക്കെ ശരിയാണോ അമ്മേ? നന്ദൻ്റെ കുട്ടി അവൾക്കിതൊക്കെ ഇഷ്ടാവോ? ആകുലതയോടെ മായ തിരക്കി. ആ കാര്യത്തിൽ നീ പേടിക്കേ വേണ്ട. നല്ലൊരു മോളാണ്. എല്ലാവരെയും ചേർത്ത് നിർത്താൻ അവൾക്ക് കഴിയും, എനിക്ക് ഉറപ്പുണ്ട്. ശാരദാമ്മ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഈ പിള്ളേർ ഇനിയും വന്നില്ലല്ലോ, എവിടെ പോയോ ആവോ? അച്ചമ്മ മെല്ലെ എഴുന്നേറ്റ് അജിക്കരികിൽ വന്നു. അജി. എന്താ അച്ചമ്മേ? പിള്ളേര് കണ്ടില്ലല്ലോ, ഒരുപാട് നേരമായില്ലേ മോനെ? സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് അളിയൻ പറഞ്ഞിരുന്നു അച്ചമ്മേ, അതാവും താമസിക്കുന്നത്. അജി അച്ചമ്മയോട് പറഞ്ഞു. എങ്കിലും ഒന്ന് വിളിച്ചു നോക്കു മോനെ, നെഞ്ചു കിടന്ന് പിടയ്ക്കുന്നു. അച്ചമ്മ നെഞ്ചിൽ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, ഈ അച്ചമ്മ, ഞാനിപ്പോൾ വിളിക്കാം. അവരുടെ പരവേശം കണ്ട് അജി പെട്ടെന്ന് ഫോണെടുത്ത് നന്ദനെ വിളിച്ചു. എന്താ മോനെ, എടുത്തില്ലേ? അജി ഫോൺ കട്ട് ചെയ്യുന്നത് കണ്ട് അച്ചമ്മ തിരക്കി. ഇങ്ങോട്ട് വരുന്നുണ്ടാവും അച്ചമ്മേ, അതാവും എടുക്കാത്തത്. അജി അവരെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. ഞങ്ങളൊന്ന് വീട് വരെ പോയിട്ട് വരാം, അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഇപ്പോൾ ആകുമ്പോൾ കാറുണ്ടല്ലോ. അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ എന്നോണം മുരളി പറഞ്ഞു. പോയിട്ട് വാ, അവർ ആലോചനയോടെ പറഞ്ഞു. അപ്പോഴും അങ്ങ് ദൂരെ റോഡിൻ്റെ അറ്റത്തായിരുന്നു ആ കണ്ണുകൾ. എന്തായി അമ്മേ, പിള്ളേരിങ്ങ് എത്താനായോ? മായ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഇല്ല മോളെ, അജി വിളിച്ചിട്ട് എടുത്തില്ല. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് രാവിലെ കൊച്ചു പറഞ്ഞിരുന്നു. അതൊക്കെ വാങ്ങാൻ കയറുമെന്ന് പറഞ്ഞു അജിയോട്. അതാവും വൈകുന്നത്. സ്വയം ആശ്വസിക്കാൻ എന്നതുപോലെ അച്ചമ്മ പറഞ്ഞു. മുരളി വീട്ടിൽ ചെന്ന് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വന്നിട്ടും നന്ദനെയും മാളുവിനെയും കാണാതെയും ഫോൺ വിളിച്ചിട്ട് കിട്ടാതെയും ആയതോടെ അച്ചമ്മ കരഞ്ഞു തുടങ്ങി. അച്ചമ്മേ, ഞാനിപ്പോൾ വിഷ്ണുവിനെ വിളിച്ചു, അവൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാനും മാമനും കൂടെ അങ്ങോട്ട് പോകുവാണ്. ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്താ പറ്റിയതെന്ന്. അച്ചമ്മ കരഞ്ഞ് ബഹളം വെച്ചാൽ അപ്പച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. അതുകൊണ്ട് അച്ചമ്മ കരയാതെ അല്പനേരം കൂടെ കാത്തിരുന്നാൽ മതി. ഞങ്ങൾ വരുമ്പോൾ അവരെയും കൊണ്ടുവരും, ഉറപ്പ്. അജി അവരെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ നന്ദനും മാളുവും പോയ ബൈക്ക് ആക്സിഡന്റ് ആയി എന്ന് വിഷ്ണു വിളിച്ചു പറഞ്ഞതായിരുന്നു അവൻ്റെ ഉള്ളിൽ. എനിക്ക് കുഴപ്പമൊന്നുമില്ല വിഷ്ണു, എന്നെ വിട്, എനിക്ക് മാളുവിനെ കാണണം. വിഷ്ണുവിൻ്റെ കൈ വിടുവിച്ച് നന്ദൻ ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് കണ്ടാണ് അജിയെ മുരളി ഓടിക്കിതച്ച് റൂമിലേക്ക് കയറി വന്നത്. അളിയ, മോനെ നന്ദ, ഇരുവരും ഒരുപോലെ വിളിച്ചുകൊണ്ട് ഓടി വന്നു. എന്താ പറ്റിയത്? മാളു എവിടെ? അജി വെപ്രാളത്തോടെ നന്ദനെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. ഞാനും അതാണ് ചോദിക്കുന്നത്, മാളു എവിടെയെന്ന്. കലങ്ങി ചുവന്ന മിഴിയോടെ നന്ദൻ വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് അജിയോട് പറഞ്ഞു.
മാളുവിന് കുഴപ്പമൊന്നുമില്ല. തലയിലൊരു മുറിവുണ്ട്, 4-5 സ്റ്റിച്ചുണ്ട്. അതുമല്ല 1-2 തവണ അവൾ വൊമിറ്റ് ചെയ്തു. അതുകൊണ്ടൊന്ന് സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയതാണ്. കൂടെ സുശീലാമ്മയും ചിഞ്ചുവുണ്ട്. അച്ഛൻ അളിയന്റെ മെഡിസിൻ വാങ്ങാൻ പോയതാണ്. അത് പറഞ്ഞിട്ട് അളിയന് വിശ്വാസമില്ല. വിഷ്ണു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. എനിക്ക് മാളുവിനെ കാണണം, അവളെ കണ്ടാലേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോകും. വിങ്ങി പറഞ്ഞുകൊണ്ട് അജിയെ കെട്ടിപ്പിടിച്ചു നന്ദൻ. ഇപ്പൊ വരൂ അളിയ, ഇങ്ങനെ വിഷമിക്കല്ലേ. നന്ദന്റെ കയ്യിലേക്ക് കവിളിലേക്കുമൊക്കെ തൊലിപോയ ഭാഗത്ത് വിരൽ കൊണ്ട് തൊട്ട് അജി പറഞ്ഞു. എങ്ങനെ പറ്റിയതാണ് മോനെ ഇത്? എത്ര കാലമായി നീ കണ്ട വണ്ടികളൊക്കെ ഓടിക്കുന്നു, ഇതുവരെ ഇതുപോലെ ഒന്നും പറ്റിയിട്ടില്ലല്ലോ കുഞ്ഞെ. അവന്റെ കാൽക്കുഴയിലെ മുറിവിൽ നോക്കി മുരളി വിഷമത്തോടെ പറഞ്ഞു. അത് ഒരു കാർ പിന്നിൽ നിന്നും ഞങ്ങളുടെ വണ്ടിയുടെ പിന്നിൽ തട്ടിയിട്ടതാണ് മാമ. വിഷ്ണു എന്തെങ്കിലും പറയും മുമ്പ് നന്ദൻ പറഞ്ഞു. ഒരു ശ്രദ്ധയുമില്ലാതെ ഓരോന്നിറങ്ങിക്കോളും. മുരളി അമർഷത്തോടെ പറഞ്ഞു. അച്ഛൻ ഫാർമസിയിലല്ലേ മോനെ പോയത്? ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. മുരളി ഫോണുമെടുത്ത് പുറത്തേക്കിറങ്ങി. അജയേട്ടാ, അവർ, ആ സ്ത്രീ എന്റെ ഏട്ട എന്ന് പറയുന്ന ആളുടെ ഭാര്യയില്ലേ വിദ്യ, അവളാണ് ഇവരുടെ ബൈക്കിന് പിന്നിൽ കാറിടിപ്പിച്ചത്. വിഷ്ണു പല്ലു കടിച്ച് പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് നിങ്ങളെങ്ങനെ അറിഞ്ഞു? അജി നന്ദനെ കുറച്ചുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് തിരക്കി. മാളുവിന്റെ ഡോക്ടറില്ലേ ആനി, അവർ ഇവരെ കണ്ട് ഈ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഡോക്ടർ തന്നെയാണ് അച്ഛനെയും വിളിച്ച് പറഞ്ഞത്. എന്നിട്ട് ആ പെണ്ണുമ്പിള്ളയെ പിടിച്ച് പോലീസ് ഏൽപ്പിച്ചില്ലേ? അവളെ ഉണ്ടല്ലോ എന്റെ കൈ കിട്ടി അന്ന് ആ മറ്റവന് കൊടുത്തതിന്റെ ബാക്കി കൊടുത്ത് കിടത്തും, നോക്കിക്കോ. അടക്കാൻ കഴിയാത്ത പകയോടെ അജി പറഞ്ഞു. ഇനി ആരും ഒന്നും ചെയ്യേണ്ട മോനെ, ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പില്ലാത്ത വണ്ണം ദൈവം അവളെ കിടത്തിക്കളഞ്ഞു. മാളുവിനെ വീൽചെയറിലിരുത്തി ഉന്തിക്കൊണ്ട് വന്ന വാസുദേവൻ പറഞ്ഞു. പിന്നാലെ ചിഞ്ചുവും സുശീലാമ്മയും കൂടെ കയറി വന്നു. ഏട്ടാ, ഇപ്പൊ എങ്ങനെയുണ്ട്? ചിഞ്ചു അവന്റെ കയ്യിൽ തൊലിപ്പോയ ഭാഗത്ത് ഊതി കൊടുത്തിട്ട് തിരക്കി. ഒന്നുമില്ലടി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ നീ കണ്ണ് നിറയ്ക്കല്ലേ ചിഞ്ചു. നന്ദൻ അവളുടെ കണ്ണുനീര് തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു. അപ്പോഴും അവന്റെ കണ്ണുകൾ തന്റെ പ്രാണന്റെ മുഖത്തും ദേഹത്തുമൊക്കെ പരതുകയായിരുന്നു. മാളു, അവന്റെ ഹൃദയം അത്രമേൽ ആർദ്രമായി മൊഴിഞ്ഞു. അതറിഞ്ഞ പോലെ മാളു അവനെ നോക്കി വേദനയിലും പുഞ്ചിരിച്ചു.